Crispy ഈ ഐറ്റം നമുക്കൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നിങ്ങളൊക്കെ വീട്ടിൽ chakka chips ഉണ്ടാക്കാറില്ലേ? എന്നാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേ, നല്ല ക്രിസ്പി ആയിരിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ എല്ലാവരും കഴിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. വറക്കാൻ പറ്റുന്ന ചക്കയുണ്ടാവും, അല്ലാതെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്ന ചക്കയുണ്ടാവും, പുഴുക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ സാധാരണഗതിയിൽ നമുക്ക് കിട്ടണ ഒരു കുഞ്ഞു ചക്ക എടുത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ചുളയ്ക്കധികം വലിപ്പമോ കളറോ ഒന്നുമില്ല കേട്ടോ. അരിഞ്ഞ ചക്ക നമ്മളങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിങ്ങനെ ഇളക്കാൻ പറ്റുന്ന പാത്രമായിരിക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ പാത്രത്തിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് നമ്മൾ വെള്ളം പോലെ എടുക്കുകയൊന്നും വേണ്ട, ഉപ്പ് പൊടി നമുക്കതിനകത്തോട്ടിട്ടിട്ട് ഷേക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചക്കയ്ക്ക് കളർ കുറവായതുകൊണ്ട് നമ്മളിതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/4 ഗ്ലാസ് അരിപ്പൊടി, വറുത്ത പുട്ടിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കുറച്ച് വെള്ളം, ഒരു 2 ടീസ്പൂൺ വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കൈ ഉപയോഗിച്ച് ഇളക്കരുത്, അപ്പോൾ അത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് കൈ ഉപയോഗിക്കാണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അതിനകത്തേക്ക് അരിപ്പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്, ഉപ്പ് പാകത്തിനായിട്ടുണ്ട്, അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയൊക്കെ ആയിട്ട് നല്ല കളറും വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും വെളിച്ചെണ്ണയിൽ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ചക്ക മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കഷ്ണമോ 2 കഷ്ണമോ അത്രയും മതി. നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം മതി. കുട്ടികൾ വൈകുന്നേരം സ്കൂളും വിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പച്ചച്ചക്ക ഉണ്ടാവണമെന്നുള്ളൂ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നീടത് ഉണ്ടാക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ നമുക്കിതുപോലെ നമുക്ക് കിട്ടുന്ന സമയത്ത് പച്ചച്ചക്ക പറിക്കുക, ഒരു കഷ്ണം പറിക്കുക, ഉണ്ടാക്കി വയ്ക്കുക, എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് കഴിക്കുക. ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 3-4 ദിവസത്തേക്ക് തന്നെ അതുണ്ടാവും. സാധാരണ ചക്ക വറുക്കുന്നതിനേക്കാൾ ഒന്നുകൂടെ ക്രിസ്പി ആയിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഇത്തിരി അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. വെളിച്ചെണ്ണയ്ക്കൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. പിന്നെ ഒരു കുഞ്ഞ് തണുത്ത് ഒന്ന് മാറിയതിന് ശേഷം, ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേറൊരു അടപ്പുള്ള നല്ല ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി വയ്ക്കുക. ഇതുപോലെ ക്രിസ്പി ആയി കഴിഞ്ഞാൽ ഇതുപോലെ ആൾക്കാർ ക്യൂ ഉണ്ടാവും കേട്ടോ പാത്രം കൊണ്ട്. അപ്പോൾ പാത്രം എടുക്കുക. നമ്മൾ കുട്ടികൾക്കൊക്കെ ആർക്കാണെങ്കിലും അത്രയും ക്രിസ്പി ആയതുകൊണ്ട് അവർക്ക് ഇങ്ങനെ തന്നെ ഇരുന്ന് തിന്നാനൊക്കെ പറ്റും. നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയാൽ മതി. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്തോളൂ കേട്ടോ. Thank you.